പണ്ട് നെഹ്റു തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഊളമ്പാറ ആശുപത്രി സന്ദർശിക്കാൻ പോയി. അവിടെ ഒരു സെല്ലിന് മുൻപിൽ ചെന്നപ്പോൾ സെല്ലിൽ കിടന്നൊരാൾ ചോദിച്ചു ആരാണെന്ന്. നെഹ്റു പറഞ്ഞു, ഞാൻ പ്രധാനമന്ത്രിയാണെന്ന്. ഇത് കേട്ട സെല്ലിൽ കിടന്നയാൾ പറഞ്ഞു, ഞാനും ഇത് തന്നെയാ ആദ്യം വന്നപ്പോൾ പറഞ്ഞത്. ഇതുപോലെയാണ് സെല്ലിൽ കിടന്ന് വികട യാക്കോകൾ പറയുന്നത്, ഞങ്ങളാണ് യഥാർത്ഥ മലങ്കര സഭക്കാരെന്ന്. ആഗ്രഹമൊക്കെ കൊള്ളാം, പക്ഷേ അത് അത്യാഗ്രഹമായി മാറരുത്. ഭാരതത്തിന്റെ അപ്പോസ്തോലൻ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ വരവോടെ ഭാരതത്തിൽ രൂപം കൊണ്ട ക്രിസ്തീയ സഭ ദൈവകൃപയിൽ വളർന്ന് പന്തലിച്ച് വൻ വൃക്ഷമായപ്പോൾ അതിൽ നിന്നും കുറെ ഇലകൾ അടർന്നു വീണു. കുറെ ഇലകൾ ആരൊക്കെയോ അടർത്തിക്കൊണ്ടുപോയി. മറ്റു ചില കൊമ്പുകൾ ഒടിച്ചുകൊണ്ടുപോയി. വേറെ ചിലർ തായ് തടിയോട് ചേർന്ന് നിന്ന് ഇത്തൽ കണ്ണികളായി തായ്തടി തന്നെ കാർന്നു തിന്നാൻ ശ്രമിച്ചു. എത്രയൊക്കെയോ ഇലകൾ കൊഴിഞ്ഞിട്ടും അടർത്തിക്കൊണ്ടു പോയിട്ടും വൃക്ഷം പൂർവാധികം ശക്തിയോടെ ഇന്നും നിലകൊള്ളുന്നു. അതാണ് മലങ്കര സഭ, മലങ്കര ഓർത്തഡോക്സ് സഭ, ഇന്ത്യയിലെ ഏക സ്വതന്ത്ര അപ്പോസ്തലിക സഭ, യഥാർത്ഥ മലങ്കര നസ്രാണികളുടെ സഭ. നേരെ മറിച്ച് ഇതാണ് മലങ്കര സഭ, അല്ല അതാണ് മലങ്കര സഭ, മറ്റേതാണ് മലങ്കര സഭ എന്നൊക്കെ ആരെങ്കിലും അവകാശവാദം ഉന്നയിക്കുന്നു എങ്കിൽ അത് നെഹ്റു ഊളമ്പാറയിൽ വന്നതുപോലെയേ ഉള്ളൂ. അടർന്നു വീണ ഇലകൾക്ക് വൃക്ഷവുമായി ബന്ധമില്ല എന്നതുപോലെ മാതൃസഭയിൽ നിന്നും അടർന്നു മാറുകയോ അടർത്തി മാറ്റുകയോ ചെയ്യപ്പെട്ടാൽ പിന്നെ അവർക്ക് മുടിയനായ പുത്രനെ പോലെ സ്വയം സുബോധമുണ്ടായി തിരികെ സഭയിലേക്ക് വരുന്നതുവരെയും മാതൃസഭയുമായി യാതൊരു ബന്ധമോ പാരമ്പര്യമോ ഉണ്ടാകില്ല. അത്തരക്കാർക്ക് വാരവിള കൊണ്ട് തൃപ്തിപ്പെട്ട് വയലിൽ കഴിയേണ്ടി വരും. മലങ്കര സഭ മാർത്തോമാ ശ്ലീഹായാൽ എ ഡി അൻപത്തിരണ്ടിൽ സ്ഥാപിതമായ മാർത്തോമൻ പൈതൃകമുള്ള ഇന്നത്തെ മലങ്കര ഓർത്തഡോക്സ് സഭ, ആ മാതൃസഭയാണ് യഥാർത്ഥ മലങ്കര സഭ. കടവിൽ ചാണ്ടി കത്തനാർ ഏതു സഭയിൽ നിന്നാണോ പിരിഞ്ഞുപോയി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ റോമൻ കത്തോലിക്ക സുറിയാനി വിഭാഗമുണ്ടാക്കിയത്, ആ മാതൃസഭയാണ് യഥാർത്ഥ മലങ്കര സഭ. കാട്ടുമങ്ങാട്ട് കൂറിലോസ് തിരുമേനി ഏതു സഭയിൽ നിന്നാണോ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ പിരിഞ്ഞുപോയി തൊഴിയൂർ സഭ സ്ഥാപിച്ചത്, ആ മാതൃസഭയാണ് യഥാർത്ഥ മലങ്കര സഭ. പാലക്കുന്നത്ത് മാർ അത്തനാസിയോസ് ഏത് സഭയിൽ നിന്നാണോ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ പിരിഞ്ഞുപോയി മാർത്തോമ സഭ സ്ഥാപിച്ചത്, ആ മാതൃസഭയാണ് യഥാർത്ഥ മലങ്കര സഭ. മാർ ഇവാനിയോസ് ഏത് സഭയിൽ നിന്നാണോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പിരിഞ്ഞുപോയി മലങ്കര റീത്ത് സഭ സ്ഥാപിച്ചത്, ആ മാതൃസഭയാണ് യഥാർത്ഥ മലങ്കര സഭ. സി എം തോമസ് അച്ഛൻ, പിന്നീട് മാർ ദിവന്നാസിയോസ്, അതായത് ഇന്നത്തെ ശ്രേഷ്ഠൻ, ഏത് സഭയിൽ നിന്നാണോ പിരിഞ്ഞുപോയി രണ്ടായിരത്തി രണ്ടിൽ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി എന്ന നിയമസാധുതയില്ലാത്ത പുത്തൻകുരിശ് സൊസൈറ്റി സ്ഥാപിച്ചത്, ആ മാതൃസഭയാണ് യഥാർത്ഥ മലങ്കര സഭ.
ആ യഥാർത്ഥ മലങ്കര സഭയിൽ നിന്നും അടർന്നുപോയ ഇലകൾ വാരിക്കൂട്ടിയവരും അടർത്തിക്കൊണ്ടുപോയി ഇലകൾ കൂട്ടിച്ചേർത്തവരും ഇത്തിൽ കണ്ണിയെ പോലെ തോളത്തിരുന്ന് ചെവി തിന്നവരുമൊക്കെ അവകാശം പറഞ്ഞേക്കാം. പണ്ട് അവരും ഈ വൃക്ഷത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷേ അടർന്നു വേർപെട്ട വിവരം മറച്ചുവെക്കാൻ അല്പമല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും. അതല്ലേ ശരി? വിദേശ അധിനിവേശങ്ങളെ സധൈര്യം നേരിട്ട് പ്രതീക്ഷിക്കാത്ത വിഭജനങ്ങളും വിഘടനവാദങ്ങളും അതിജീവിച്ച് അംഗബലവും സ്വത്തും ആരാധനാലയങ്ങളും പല ആവർത്തി നഷ്ടപ്പെട്ടിട്ടും പാരമ്പര്യവും പൗരാണികത്വവും സംരക്ഷിച്ച് മാതൃസഭയായി ഇന്നുവരെയും അഭിമാനത്തോടെ ലോകമെമ്പാടും പടർന്നു പന്തലിച്ച് വൻ വൃക്ഷമായി വിശ്വാസികൾക്കും സമൂഹത്തിനും താങ്ങും തണലും ആത്മീയ പ്രചോദനവുമായി പരിലസിക്കുന്ന തലയുയർത്തി തന്നെ പറയുന്ന സഭയാണ് മാർത്തോമൻ നസ്രാണി സഭയാണ് മലങ്കര ഓർത്തഡോക്സ് സഭ. എ ഡി അൻപത്തിരണ്ടിന്റെ അതേ വീര്യത്തിലും പൈതൃകത്തിലും കാലത്തിനനുസരിച്ചുള്ള വളർച്ചകൾ എല്ലാം ഏറ്റുവാങ്ങിയും പൂർണ്ണ വളർച്ചയെത്തി സ്വതന്ത്രമായി നിലകൊള്ളുന്ന മലങ്കര സഭ. അതാണ് യഥാർത്ഥ മലങ്കര സഭ. അതിന്റെ സാരഥിയായി മാർത്തോമ ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിൽ വാണരുളുന്ന മലങ്കര മെത്രാപ്പൊലീത്തയും പൗരസ്ത്യ കാതോലിക്കായുമാണ്. അസൂയക്കാരുടെ ഉറക്കം കെടുത്തുന്ന സമന്മാരില്ലാത്ത മലങ്കര സഭയുടെ മെത്രാപ്പൊലീത്തയും കാതോലിക്കയുമായ പരിശുദ്ധ മോറാൻ മോർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ. അതുകൊണ്ട് ഒന്നുകൂടി പറയുന്നു, കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി, അങ്ങ് ഊളമ്പാറയിലെ സെല്ലിൽ കിടന്ന ആളിനെ പോലെയാകരുത്. അങ്ങ് ഒരു മേൽപ്പട്ടക്കാരനാണ്. വികട വിഭാഗം അധികം താമസിയാതെ ഭരിക്കേണ്ടയാളാണ്. അന്ന് അങ്ങേക്ക് ചാർത്തിക്കിട്ടും മഫ്രിയാന സ്ഥാനം. അല്ലാതെ മലങ്കര മെത്രാപ്പൊലീത്ത എന്നൊക്കെ ഇല്ലാത്ത ഡ്യൂപ്ലിക്കേറ്റ് കിരീടമൊന്നും തലയിലെടുത്ത് വെച്ച് അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാകല്ലേ. അങ്ങേ പറഞ്ഞു കളിപ്പിച്ചതാരാ? എന്താണ് അവരുടെ ഉദ്ദേശം? തിരുമേനി തന്നെ കണ്ടുപിടിക്കൂ. പറഞ്ഞുവെന്ന് മാത്രം.